നമസ്കാരം. യൂറോപ്പിലെ കാൽപന്ത് കളിയിലെ രാജാക്കന്മാരെ കണ്ടെത്താനുള്ള യുവേഫ യൂറോ കപ്പിന് ജൂൺ 14-ന് ജർമ്മനിയിലെ മ്യൂണിക്കിൽ തുടക്കമാകും. ഉദ്ഘാടന മത്സരത്തിൽ മ്യൂണിക് ഫുട്ബോൾ അരീനയിൽ ആതിഥേയരായ ജർമ്മനി സ്കോട്ട്ലൻഡിനെയാണ് നേരിടുന്നത്. Berlin, Cologne, Dortmund, Dusseldorf, Frankfurt, Gelsenkirchen, Hamburg, Leipzig, Munich, Stuttgart എന്നീ 10 നഗരങ്ങളിലാണ് യൂറോ കപ്പ് വേദികൾ സജ്ജമാക്കിയിട്ടുള്ളത്. 51 മത്സരങ്ങളുള്ള ടൂർണമെന്റിൽ 6 ഗ്രൂപ്പുകളിലായി 24 ടീമുകൾ പങ്കെടുക്കും. ടൂർണമെന്റിന്റെ ഗ്രൂപ്പ് ഘട്ടം ജൂൺ 26 വരെ നീളും. തുടർന്ന് 16 ടീമുകളുടെ നോക്കൌട്ട് മത്സരങ്ങൾ ജൂൺ 29-ന് ആരംഭിക്കും. ഗ്രൂപ്പിലെ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾക്ക് നോക്കൌട്ട് മത്സരങ്ങൾ കളിക്കാം. ഇതിനു പുറമെ 4 മൂന്നാം സ്ഥാനക്കാർക്കും നോക്കൌട്ടിലെത്താം. ജൂലൈ 14-ന് ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിലായിരിക്കും യൂറോ 2024-ന്റെ ഫൈനൽ. യൂറോ 2024-ലെ ടീമുകൾ, ഗ്രൂപ്പുകൾ, മത്സരങ്ങൾ, കിക്ക് ഓഫ് സമയങ്ങൾ, വേദികൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഗ്രൂപ്പുകളും ടീമുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. ഗ്രൂപ്പ് എയിൽ Germany, Scotland, Hungary, Switzerland. Group ബിയിൽ Spain, Croatia, Italy, Albania. Group സിയിൽ Slovenia, Denmark, Serbia, England. Group D Poland, Netherlands, Austria, France. Group ഇയിൽ Belgium, Slovakia, Romania, Ukraine. Group F Turkey, Georgia, Portugal, check Republic.